മലയാളത്തിൽ നിന്നും മറ്റൊരു സിനിമ കൂടി ഒടിടിയിൽ സ്ട്രീമിംഗ് ആരംഭിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ വരികയാണ്. മമ്മൂട്ടി നായകനായി എത്തിയ ബസൂക്കയാണ് ആ ചിത്രം. ചിത്രം ജൂലൈ 10-ന് ഒടിടിയിൽ സ്ട്രീമിംഗ് ആരംഭിക്കുന്നുവെന്നാണ് പുതിയ വിവരം. സീ5-നാണ് സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയിരിക്കുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ വന്നിട്ടില്ലെന്നും ഉടൻ അക്കാര്യം അണിയറക്കാർ അറിയിക്കുമെന്നും ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ ജൂണിൽ ബസൂക്ക ഒടിടിയിൽ എത്തുമെന്ന് അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത് മൂന്നാം മാസമാണ് ബസൂക്ക ഒടിടിയിൽ സ്ട്രീമിങ്ങിന് ഒരുങ്ങുന്നത്. ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ചിത്രമാണ് ബസൂക്ക. ഈ വർഷത്തെ വിഷു റിലീസായി ഏപ്രിൽ 10-നായിരുന്നു സിനിമ തിയേറ്ററുകളിലെത്തിയത്. റിപ്പോർട്ടുകൾ പ്രകാരം 26.3 കോടിയാണ് ബസൂക്കയുടെ ആഗോള കളക്ഷൻ. ആലപ്പുഴ ജിംഖാന, മരണമാസ് എന്നീ സിനിമകൾക്കൊപ്പമായിരുന്നു ബസൂക്ക തിയേറ്ററുകളിലെത്തിയത്. ഇവയോട് മത്സരിച്ച് ആദ്യ ദിനം ചിത്രം 3.2 കോടി രൂപ നേടി. പിന്നീട് 2.1 കോടി, 2 കോടി, 1.7 കോടി, 1.43 കോടി എന്നിങ്ങനെയായിരുന്നു 5 ദിവസം വരെയുള്ള കളക്ഷൻ കണക്ക്. ആറാം ദിനം മുതൽ ചിത്രത്തിന് ഇടിവ് സംഭവിച്ചുവെന്ന് സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അതേസമയം കളങ്കാവലാണ് മമ്മൂട്ടിയുടേതായി വരാനിരിക്കുന്ന ചിത്രം. വിനായകനും പ്രധാന വേഷത്തിൽ എത്തുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ജിതിൻ കെ ജോസാണ്.